ಫಸ್ಟು ಆ ತೇಜಸ್ವಿ ಸೂರ್ಯನ ಫಸ್ಟು ಬರೀ ಮುಸಲ್ಮಾನರ ಹೆಸರನ್ನ ಓದ್ತಾ ಇದಾರಲ್ಲ, ನನ್ನ ಬ್ರದರ್ಸ್ ಅವರು. They are my brothers. We live together, we die together.
D K Shivakumar അതൊരു പുലി തന്നെയാണ്. വർഗീയവാദികളുടെ അകത്തളങ്ങളിൽ ഇളകുമാറുച്ചത്തിൽ ഗർജിക്കുന്ന കർണാടകയുടെ സ്വന്തം dk shivakumar. കേന്ദ്ര ഏജൻസികൾ മാസങ്ങളോളം ജയിലറയിലിട്ടിട്ടും ബി ജെ പിയുടെ സമ്മർദ്ദങ്ങൾക്ക് കീഴടങ്ങാതെ എന്റെയും ഈ രാജ്യത്തിന്റെയും ശത്രു സംഘപരിവാറാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഇന്ത്യൻ മതേതരത്തിന്റെ പ്രതീകമായ രണ്ടക്ഷരം ഡി കെ അഥവാ ദൊഡ്ഡലഹള്ളി കെമ്പഗൌഡ ശിവകുമാർ. കഴിഞ്ഞ ദിവസം കർണാടകയിൽ ബി ജെ പിയുടെ യുവ എം പി കോവിഡ് വാർഡിലെത്തി മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയപ്പോൾ മിണ്ടാതിരിക്കാനായില്ല dk shivakumar എന്ന നായകന്. മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയ തേജസ്വി സൂര്യയുടെ അണ്ണാക്കിലടിക്കുന്ന കിടിലൻ മറുപടിയാണ് dk shivakumar ഇന്ന് നൽകിയിരിക്കുന്നത്. വാർത്ത കാണുന്നതിന് മുമ്പായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ಇದು ಭಾರತ. ಕಾಶ್ಮೀರಿಂದ ಕನ್ಯಾಕುಮಾರಿವರೆಗೂ ಎಷ್ಟು ಜನ ಎಂತೆಂಥ ಸರ್ವಿಸ್ ಮಾಡ್ತಾವ್ರೆ. ಧರ್ಮ ಯಾವುದಾದರೂ ತತ್ವ ಒಂದೇ, ನಾಮ ನೂರಾದರೂ ದೈವ ಒಂದೇ, ಪೂಜೆ ಯಾವುದಾದರೂ ಭಕ್ತಿ ಒಂದೇ, ಕರ್ಮ ಹಲವಾದರೂ ನಿಷ್ಠೆ ಒಂದೇ, ದೇವನೊಬ್ಬ ನಾಮ ಹಲವು.
മുസ്ലിങ്ങളെ തേജസ്വി സൂര്യക്ക് ഇത്തരത്തിൽ എങ്ങനെ അധിക്ഷേപിക്കാൻ കഴിയുന്നു? അവർ, അതായത് മുസ്ലിങ്ങൾ, എന്റെ സഹോദരങ്ങളാണ്. ഇന്ത്യയിൽ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കും, മരിക്കും. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഈ രാജ്യത്തിനായി സേവനം ചെയ്യുന്നുണ്ട്. നമുക്ക് വ്യത്യസ്തമായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ടാകാം, എന്നാൽ ധർമ്മവും ദൈവത്തിലേക്കുള്ള മാർഗവും ഒന്നാണ്. നമുക്കെല്ലാം ഒരു ദൈവമാണുള്ളത്. ബംഗളൂരുവിനെ തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്ന ഇടമെന്ന് വിശേഷിപ്പിച്ച ആളാണ് തേജസ്വി സൂര്യ. ഇങ്ങനെയുള്ള ആളെ അറസ്റ്റ് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഡി കെ ശിവകുമാറിന്റെ വാക്കുകൾ. മുസ്ലിങ്ങളെ നെഞ്ചോട് ചേർത്തുള്ള ഡി കെയുടെ ഇത്തരം വാക്കുകളാണ് സമകാലിക ഇന്ത്യയെ പ്രസക്തമാക്കുന്നത്. മുസ്ലിം നാമധാരികളെ കണ്ടാൽ ജിഹാദിയാക്കാനും പാകിസ്ഥാനിലേക്ക് ഓടിക്കാനും തിടുക്കം കാട്ടുന്ന സംഘപരിവാറിന് മുന്നിൽ നെഞ്ചുറപ്പോടെ നെഞ്ചുവിരിച്ച ഇതുപോലുള്ള നേതാക്കൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മതേതര ഇന്ത്യയുടെ പ്രതീക്ഷ. നേരത്തെ കർണാടകയിൽ കോവിഡ് രോഗികൾക്ക് കിടക്കകൾ അനുവദിക്കുന്നത് സംബന്ധിച്ച് വൻ ഉദ്യോഗസ്ഥ അഴിമതിയുണ്ടെന്ന് ആരോപിച്ചായിരുന്നു B J P M P Tejasvi Surya മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയത്. ബൃഹത് ബംഗളൂരു മഹാനഗരപാലിക ഓഫീസിലെത്തി എം പി ക്ഷോഭിക്കുന്ന വീഡിയോ നേരത്തെ വൈറലായിരുന്നു. പതിനാറ് മുസ്ലിം ജീവനക്കാരുടെ പേരുകൾ എടുത്തു പറഞ്ഞായിരുന്നു തേജസ്വി സൂര്യയുടെ ക്ഷോഭ പ്രകടനം. തന്റെ മണ്ഡലത്തിലെ നാല് എം എൽ എമാർക്കൊപ്പമായിരുന്നു Tejasvi Surya B B M P ഓഫീസിലെത്തിയത്. Covid രോഗികൾക്ക് ഹെൽപ്പ് ലൈൻ അല്ല ബി ബി എം പി ഓഫീസിൽ നടക്കുന്നതെന്നും മദ്രസയാണെന്നുമായിരുന്നു തേജസ്വിയുടെ ഒപ്പമുണ്ടായിരുന്ന എം എൽ എമാരിൽ ഒരാൾ പറഞ്ഞത്. തുടർന്ന് ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ ക്ഷമാപണവുമായി തേജസ്വി സൂര്യ രംഗത്ത് വന്നിരുന്നു. ഉദ്യോഗസ്ഥ അഴിമതി സംബന്ധിച്ച ആരോപണം വലിയ രീതിയിൽ വർഗീയവൽക്കരിക്കപ്പെട്ടതിന് പിന്നാലെയാണ് തേജസ്വി സൂര്യ ക്ഷമാപണം നടത്തിയത്.
ഏതായാലും തേജസ്വി സൂര്യയുടെ വായടപ്പിക്കുന്ന കിടിലൻ മറുപടി തന്നെയാണ് dk shivakumar നൽകിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സംഘപരിവാറിന് മുന്നിലെ ഉറച്ച ശബ്ദമായി തന്നെ dk shivakumar ഇതോടെ മാറുകയാണ്. News desk, Public Kerala.